അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ. അല്ല മനുഷ്യന്മാരെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളെ ഒരു തമാശയായി ഒരു രസമായി അങ്ങ് വെറുതെ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നമ്മുടെ അടുക്കലേക്ക് വീണ്ടും നിങ്ങളെ മടക്കില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങളെ വെറുതെ പടച്ചതല്ല ദുനിയാവിലേക്ക്, നിങ്ങൾ വീണ്ടും തിരിച്ചു മടങ്ങി വരേണ്ടവരാണ്. കൃത്യമായ ലക്ഷ്യത്തിന്റെ മഹത്തരമായ സ്ഥാനം മനസ്സിലാക്കിയാണ് അള്ള മനുഷ്യരെ പടച്ചത്. അത് ബോധം വേണം. ഞാനൊരു വെറുതെ സൃഷ്ടിക്കപ്പെട്ട ജീവിയല്ല, എന്റെ സൃഷ്ടിപ്പിന്റെ പിന്നിൽ അള്ളാഹ്ക്ക് ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുമ്പോഴാണ് ഒരാൾ മുഅ്മിനായി സത്യവിശ്വാസിയായി മാറുന്നത്. അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, ലോകത്ത് ഈ ദൗത്യം പഠിപ്പിക്കാൻ, മനുഷ്യരെ എന്തിന് പടച്ചു എന്ന് പഠിപ്പിക്കാൻ ലോകത്തൊന്നേക്കാൾ ലക്ഷത്തോളം നബിമാര് വന്നതായി ചരിത്രഗ്രന്ഥം പറയുന്നു. ഈ നബിമാര് ആ നാട്ടിൽ പോയിട്ട് സംസാരിക്കുന്ന വിഷയം എന്താണ്? മനുഷ്യ, നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താ? വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലാ. എല്ലാ ഉമ്മത്തിലേക്കും റസൂലുമാരെ സന്ദേശവുമായി പറഞ്ഞയച്ചിട്ടുണ്ട്. എന്നിട്ട് എന്താണ് അവർ പഠിപ്പിക്കുന്നത്? അനിഅബ്ദുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കണം. സൃഷ്ടിച്ച, പടച്ച് പരിപാലിക്കുന്ന വായു, വെള്ളം, മനുഷ്യ ശരീരത്തിന്റെ വിവിധങ്ങളായ നിഅമത്തുകൾ, കുടുംബം, വ്യവസ്ഥകൾ ഓരോന്നും നിങ്ങൾക്ക് തന്ന ഒരു റബ്ബുണ്ടെങ്കിൽ ആ റബ്ബിനെ നിങ്ങൾ ആരാധിക്കണം. മറിച്ച് വജ്തനിബു ത്വാഗൂത്ത്, എല്ലാ ദൈവേതര ശക്തികളെയും ദുർമൂർത്തികളെയും നിങ്ങൾ വിട്ടൊഴിയണം. ഏത് മഹാനാണെങ്കിലും കല്ലാണെങ്കിലും മരമാണെങ്കിലും മനുഷ്യനാണെങ്കിലും മക്ബറയാണെങ്കിലും അള്ളാഹുവല്ലാതെ ആരാധിക്കപ്പെടുന്ന ഒരു വസ്തുവിനെയും നിങ്ങൾ സ്വീകരിക്കരുത്, നിങ്ങളത് ഒഴിവാക്കണം. റബ്ബിനെ മാത്രം ആരാധിക്കണം എന്ന് പഠിപ്പിക്കാനാണ് ലോകത്ത് നബിമാരെ പറഞ്ഞയച്ചത്. ഇതിനാണത്രേ നബിമാരെ ഓരോ നാട്ടിലേക്കും പറഞ്ഞയച്ചത്. ഇനി അവസാനത്തെ പ്രവാചകരെ വിളിച്ചു നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളൊന്ന് പഠിച്ചു നോക്കൂ നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് എന്താ? ഇരുപത്തിമൂന്ന് വർഷക്കാലം മക്കയിലെ സ്നേഹിതരായ ഒരുപാട് നാട്ടുകാരെ എതിർക്കാനുണ്ടായ കാരണമെന്താ? ഖുറൈശികൾ ആക്രമിക്കാനുള്ള കാരണമെന്താ? സ്വന്തക്കാരെന്ന് വിളിച്ചവർ പോലും ശത്രുക്കളായി മാറിയത് എന്തുകൊണ്ടാ പ്രിയപ്പെട്ടവരെ? പ്രവാചകൻ കള്ളു കുടിക്കാത്തത് കൊണ്ടാണോ? പ്രവാചകൻ വ്യഭിചരിക്കാത്തത് കൊണ്ടാണോ? അവരുടെ കൂടെ നിൽക്കാത്തത് കൊണ്ടാണോ? അല്ല, അവർക്കെതിരായി അള്ളാഹുവിനെ ആരാധിക്കണം എന്നവരെ പഠിപ്പിച്ചതിന്റെ പേരിലാണ്. അവരോടൊപ്പം നിൽക്കാത്തോണ്ടല്ല, അവരുടെ ചര്യകളെ എതിർത്തുകൊണ്ട് സത്യം അവരെ പഠിപ്പിച്ചപ്പോഴാണ് ആ പ്രവാചകരെ അവർ വിമർശിക്കാനും എതിർക്കാനും പരിഹസിക്കാനും തുടങ്ങി. ഇരുപത്തിമൂന്ന് വർഷക്കാലം നബിന്റെ ജീവിതത്തിന്റെ മഹാഭൂരിഭാഗം ചെലവാക്കിയത് അള്ളാഹിനെ ആരാധിക്കണേ എന്ന് പ്രഖ്യാപിക്കാനാണ്. ലക്ഷ്യം തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി പണിയെടുത്തു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദൂര ദിക്കുകളിലേക്ക്, ഓരോ നാടുകളിലേക്ക് സ്വഹാബിമാരെ പറഞ്ഞയക്കും, ഈ സന്ദേശം മറ്റു നാടുകളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ.
ഇതിവിടെ ഒതുങ്ങിയാ പോരാ, ഇതെല്ലായിടത്തും എത്തണം. എല്ലാ നാടുകളിലേക്കും ഓരോ ദൗത്യ സംഘങ്ങളെ പറഞ്ഞയക്കും. അങ്ങനെ ഒരിക്കൽ യമനിലേക്ക് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ ലക്ഷ്യവുമായി പറഞ്ഞയക്കുകയാണ്. അവിടെ പോയിട്ട് ജനങ്ങളോട് ദഅവത്ത് നടത്തണം. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ഉത്തരവാദിത്വം കൊടുക്കുക. എന്നിട്ട് ഒന്നാമത്തെ ഉപദേശം, അവിടെ ചെന്നിട്ട് നിങ്ങൾ സംസാരിക്കേണ്ടത് അവിടെ കച്ചവടത്തിലെ തോന്നിവാസങ്ങളെ കുറിച്ചല്ല, അവിടെ വ്യഭിചാരത്തെക്കുറിച്ചല്ല, മദ്യത്തെക്കുറിച്ചല്ല. ഒന്നാമതും ആദ്യമായും പ്രഥമമായി പ്രധാനമായി അവരോട് നിങ്ങൾ പറയേണ്ടത് ഫൽയകുൻ അവ്വല മാ തദ്ഊഹും ഇലാ അൻ യുഅഹ്ഹിദുല്ലാഹ തആല. മുആദ് ബിൻ ജബലെ, അവരെ നിങ്ങൾ ആദ്യമായി ക്ഷണിക്കേണ്ടത്, വിളിക്കേണ്ടത്, പഠിപ്പിക്കേണ്ടത് യുഅഹ്ഹിദുല്ലാഹ തആല, അല്ലാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന സന്ദേശമാണ്. ധൈര്യമുണ്ടോ നമ്മുടെ നാട്ടിലെ മഹല്ലിൽ പോയി സംസാരിക്കാൻ? നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം, അള്ളാഹുവിന് മാത്രം നേർച്ച വഴിപാടുകൾ അർപ്പിക്കാൻ ധൈര്യം വേണം. ആ ധൈര്യം എവിടുന്ന് കിട്ടും? ദീന് പഠിക്കുമ്പോഴേ കിട്ടുള്ളൂ. അപ്പൊ ചിലപ്പോ ഭീഷണികൾ വരും, നാട്ടിലെ എതിർപ്പുകൾ വരും, മഹല്ല് നാളുകൾ വരും, കബറടക്കൂല, മകളുടെ കല്യാണത്തിന് ഞങ്ങൾ വരൂല, പിന്നെ ഒരുപാട് മാമൂലുകളെ കുറിച്ച് അവർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കും. കാരണം ജനങ്ങളിൽ ഒരു മഹാഭൂരിഭാഗവും ഈ സത്യം അംഗീകരിക്കാത്തവരാണ്. ഒരു നല്ല ശതമാനം ആളുകൾ ഈ സന്ദേശം ഉൾക്കൊള്ളാൻ തയ്യാറില്ലാത്തവരാണ്. മറ്റു പലതും അവർ ഒഴിവാക്കാൻ തയ്യാറാ. പലിശ ഒഴിവാക്കാം, വ്യഭിചാരം ഒഴിവാക്കാം, കൊലപാതകം ഒഴിവാക്കാം, മറ്റു വേണ്ടാത്തരങ്ങൾ ഒഴിവാക്കാം. പക്ഷെ അള്ളാനെ മാത്രമേ ഞാൻ ആരാധിക്കൂ എന്ന തൗഹീദ് പഠിക്കാൻ അവർ തയ്യാറല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ഈ ലോകത്ത് മനുഷ്യൻ ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം എവിടുന്ന് വിട പറയും, ഈ ശ്വാസം നിലക്കും, ഈ രക്തം അവിടെ സ്തബ്ധമായി നിശ്ചലമാകുന്ന അവസ്ഥ വരും, നമ്മുടെ ശരീരം അവിടെ നിന്ന് അവസാനിക്കും, റൂഹുവിൽ പിരിഞ്ഞു കൊണ്ടുപോകും, കുടുംബക്കാരും ഉറ്റവരും ബന്ധുക്കരും നാട്ടുകാരുമൊക്കെ നമ്മളെ കൊണ്ടുപോയി കബറടക്കും. സഹോദരന്മാരെ, അവസാനമായി ഈ ലോകത്ത് വെച്ചുകൊണ്ട് മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഓർക്കണം പ്രിയപ്പെട്ടവരെ, ഇവിടുന്ന് മരിക്കുമ്പോ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ച് നെറ്റിത്തടത്തിൽ വിയർപ്പിന്റെ കണികകളുമായി ഈ ലോകത്തുനിന്ന് വിട പറയാൻ നമുക്ക് എത്ര പേർക്ക് സാധിക്കും? അത്ര ഉറച്ച ഈമാൻ നമുക്ക് എത്ര പേർക്കുണ്ട് പ്രിയപ്പെട്ടവരെ? മരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യൻ നമ്മെ സഹായിക്കാനില്ല, ഒരു കൂട്ടുകാരൻ വരാനില്ല, നാട്ടിലെ ഏത് കാരണവന്മാരും നമ്മളെ പിടിക്കാനില്ല. മരിക്കുന്ന സമയത്ത് നാവിന്റെ തുണ്ടത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ എത്ര പേർക്ക് സാധിക്കും സുഹൃത്തുക്കളെ? ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്? ഓരോരുത്തരെ കൊണ്ടുപോയി കബറടക്കി പോരുമ്പോ ഒരു ദിവസം നമ്മളിങ്ങനെ പോകേണ്ടവരല്ലേ, നമ്മളും കിടക്കേണ്ടവരല്ലേ? എത്ര തിരക്കുള്ളവനാണെങ്കിലും അതിന്റെ മുമ്പിൽ പിടഞ്ഞ് കിടക്കേണ്ടുന്ന ദിവസം നമുക്കില്ലേ? അന്ന് രക്ഷപ്പെടാൻ സാധിക്കണമെങ്കിൽ അവസാനമായി നാവിൻ തുമ്പത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയണമെങ്കിൽ ജീവിതത്തിൽ അത് തെളിയിച്ച് കാണിച്ചു കൊടുക്കണം. പറഞ്ഞാ പോരാ.
മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് മക്കളുണ്ട്, സുന്ദരന്മാരായ മക്കളുണ്ട്. യൂസുഫ് നബിയുടെയും ബിന്യാമിന്റെ ഒക്കെ ചരിത്രം പഠിച്ചവരാ. യാക്കൂബ് നബിക്ക് അഭിമാനിക്കാൻ ഒരുപാട് നിമിഷങ്ങളുണ്ട്. യൂസുഫ് നബി അലൈഹിസ്സലാം കൊട്ടാരത്തിലെ മന്ത്രിയായി പദവികൾ കിട്ടിയ മഹാനാണ്. മക്കളെന്ന് പറയാനുള്ള ഒരുപാട് സാധ്യതകൾ കിട്ടിയവരാണ്. പക്ഷേ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ അടുത്ത് മരണം വരുന്നതിന്റെ മുമ്പായി കൊണ്ട് തന്റെ മക്കളെയൊക്കെ അടുത്തേക്ക് വിളിച്ചിട്ട് നമുക്ക് പറയാൻ എന്തൊക്കെയുണ്ട്? യാക്കൂബ് നബിക്ക് പറയാനുള്ളത്, പൊന്നുമക്കളെ, ഞാനങ്ങ് മരിച്ചാൽ നിങ്ങൾ ആരെ ആരാധിക്കും? നിങ്ങൾ എന്തിനാരാധിക്കും? നമ്മൾ രോഗിയായ നമ്മൾ എന്തൊക്കെ പറയാനുള്ളത്? നമ്മളെ സമ്പത്തിന്റെ വിഷയം, നമ്മുടെ വീടിന്റെ വിഷയം, നമുക്ക് നമ്മുടേതായ നമ്മുടെ ദുനിയാവിന്റെ വിവിധ വിഷയങ്ങളെ കുറിച്ചായിരിക്കും നമുക്ക് കാര്യമായിട്ട് പറയേണ്ടവ. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ മുമ്പിൽ മരണത്തിന്റെ സമയത്ത് തൊട്ടടുത്ത സന്ദർഭത്തിൽ അദ്ദേഹം മക്കളെ വിളിച്ച് ചോദിക്കുകയാണ്, ഇത് ഖാല ലിബനീ മാ തഅബുദൂന മിൻ ബഅദീ, ഞാനങ്ങ് മരിച്ചു കഴിഞ്ഞാൽ, എന്റെ കാലം കഴിഞ്ഞാ പൊന്നുമക്കളെ നിങ്ങൾ ആരെയാണ് ആരാധിക്കുക? പ്രിയപ്പെട്ട വാപ്പമാരെ, നമ്മളൊക്കെ ജീവിച്ചിരിപ്പുള്ള കാലത്ത് നമ്മുടെ മക്കളെ അവസ്ഥ എന്താണ്? നമ്മളൊക്കെ ഹയാത്തിലുള്ളപ്പോ പോലും നമ്മുടെ മക്കൾ സമയത്ത് വീട്ടിൽ വരുന്നുണ്ടോ? എത്ര മക്കളുണ്ടാകും ഡിസംബർ മുപ്പത്തിയൊന്നിന്റെ അന്ന് രാത്രി നമ്മുടെ വീട്ടിൽ? പ്രായപൂർത്തിയായ എത്ര മക്കളുണ്ടാകും ഡിസംബർ മുപ്പത്തി ഒന്നിന്റെ അന്ന് രാത്രി നമ്മുടെ വീട്ടിൽ അള്ളാനെ ദിക്ർ ചെയ്തുകൊണ്ട് ഇസ്ലാമിക മര്യാദ പാലിച്ച് കിടന്നുറങ്ങുന്ന എത്ര മക്കളുണ്ടാകും? ഉണർന്ന് ചിന്തിക്കണം. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്കളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, മക്കളെ, എന്റെ മരണം വരെ ഞാൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, എന്റെ മരണം കഴിഞ്ഞാ നിങ്ങൾ ആരെയാണ് ആരാധിക്കുക? ഖാലൂ, അവരൊക്കെ പറഞ്ഞത് നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക്, ബാപ്പാ, ഞങ്ങൾ നിങ്ങൾ ആരാധിച്ച റബ്ബിനെയാണ് ആരാധിക്കുക, നിങ്ങളുടെ പിതാക്കന്മാരായ ഇബ്രാഹിം നബിയെ പോലെയുള്ളവർ ആരാധിച്ച അള്ളാഹുവിനെയാണ് ഞങ്ങൾ ആരാധിക്കുക. ഇത് കേട്ട് മരിക്കാൻ നമുക്ക് എത്ര പേർക്ക് യോഗം ഉണ്ടാകും സുഹൃത്തുക്കളെ? യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ മരണസംഭവം പോലും വിശുദ്ധ ഖുർആൻ എടുത്ത് പറയുകയാണ്, അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് റബ്ബിനെ മാത്രം ആരാധിക്കുന്ന ഒരു കുടുംബം മക്കളുണ്ടാകണമെന്ന് അവരൊക്കെ വിചാരിക്കുക. സുഹൃത്തുക്കളെ, ഇതൊക്കെ സ്വപ്നം കാണുമ്പോൾ നമ്മൾ ചിന്തിക്കണം. ഈ സന്ദേശം നിങ്ങൾ ആരെങ്കിലും നാട്ടിൽ പോയി പറഞ്ഞാൽ, കുടുംബത്തിൽ പോയി പറഞ്ഞാൽ, ഭാര്യ വീട്ടിൽ പോയി പറഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് പരിഹാസമേൽക്കേണ്ടി വരും, ഉപദ്രവങ്ങളേൽക്കേണ്ടി വരും. വീട്ടിൽ നിന്ന് പടിയിറക്കപ്പെട്ട മക്കൾ വരെ ഉണ്ടായിട്ടുണ്ട്. അള്ളാനെ മാത്രം ആരാധിക്കണം, അള്ളാഹ്ക്കെതിരായുള്ള പണി ചെയ്യരുതെന്ന് പറഞ്ഞതിന്റെ പേരിൽ സ്വന്തം വാപ്പ മക്കളെ പുറത്തിറക്കിയ കേരളത്തിലെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, യാസീൻ എന്ന് പറയുന്ന ഒരു സൂറത്ത് നമ്മളൊക്കെ പഠിച്ചവരാണ്. അത് പലപ്പോഴും മരണപ്പെട്ട വീടുകളിലാണ് നമ്മൾ കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്. അതിന്റെ അർത്ഥമെങ്കിലും മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടം പഠിക്കണം. ആ സൂറത്തിൽ പറയാണ്, ചില നബിമാര് പോയിട്ട് ജനങ്ങളോട് പറഞ്ഞു, നിങ്ങൾ അള്ളാനെ ആരാധിക്കണം. ആ നബിമാരവരിലേക്ക് വന്നത് പറഞ്ഞപ്പോ നബിമാരെ അവർ കൊന്നുകളഞ്ഞു. അള്ളാനെ മാത്രം നിങ്ങൾ ആരാധിക്കണം എന്ന് പറഞ്ഞപ്പോ നബിമാരെ കൊന്നുകളഞ്ഞു. അള്ള വിട്ടില്ല. ഇത് അർസൽനാ മുസ്നൈൻ, രണ്ടാമത്തെ ആളെ വിട്ടു. ഫകദ്ദബൂഹുമാ, അവർ അവരെ രണ്ടുപേരെയും നിഷേധിച്ചു. ഫഅസസ്നാ ബിസാലിസിൻ, മൂന്നാമതൊരു നബിനും കൂടി അവർക്ക് പറഞ്ഞയച്ചു. എന്നിട്ടും അവരെന്താ ചെയ്തത്? ഫഖാലൂ മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ, നിങ്ങൾ പറഞ്ഞതൊന്നും ഞങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഞങ്ങളെ പോലുള്ള സാധാരണക്കാരാണ്. ഒരു പ്രവാചകരെ അവർ അംഗീകരിക്കാൻ തയ്യാറില്ല. അദ്ദേഹം പറഞ്ഞ സന്ദേശം പോട്ടെ, ആ ഒരു വ്യക്തിയെ ഇദ്ദേഹം ഒരു പ്രവാചകനാണെന്ന് പോലും അവർ അംഗീകരിക്കാൻ തയ്യാറില്ല. മാത്രമല്ല, അവരെ പരിഹസിച്ചുകൊണ്ട് വേദനിപ്പിച്ച് പറഞ്ഞത്, നിങ്ങളാണ് ഈ നാട്ടിലെ പ്രശ്നക്കാര്, നിങ്ങളാണ് ഈ നാട്ടിലെ പ്രശ്നക്കാര്. ഇന്നാ തതയ്യർനാ ബിക്കും, ഞങ്ങൾ നിങ്ങളെ ശകുനമായി കാണുന്നു, നിങ്ങളെ മോശക്കാരായിട്ട് ഞങ്ങൾ കാണുന്നു. ഈ സ്വഭാവം നിർത്തിയില്ലെങ്കിൽ, ഈ സംസാരം നിർത്തിയില്ലെങ്കിൽ, ലഇല്ലം തൻതഹൂ ലനർജുമന്നകും, നിങ്ങളെ എറിഞ്ഞ് ഞങ്ങൾ കൊല്ലും. വലയമസ്സന്നകും മിന്നാ അദാബുൻ അലീം, ഞങ്ങളിൽ നിന്ന് പീഡനങ്ങളുടെ നീണ്ട നിരയായി വേദനിക്കുന്ന ശിക്ഷ നിങ്ങൾ ഏറ്റുമേടിക്കേണ്ടി വരും. എന്താ പറഞ്ഞു? റബ്ബിനോട് മാത്രം എന്റെ പ്രാർത്ഥന, അള്ളാഹു എന്ന ശക്തിയെ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു എന്ന് പഠിപ്പിച്ച പ്രവാചകന്മാർക്ക് കിട്ടിയത് ഇതാണെങ്കിൽ നമ്മുടെ മഹലിൽ നിന്ന് ബഹിഷ്കരണം ഉണ്ടാവില്ലേ? കുടുംബക്കാരെ എതിർക്കില്ലേ? കാരണവന്മാർ ചാടിപ്പുറപ്പെടില്ലേ? വരും. പിടിച്ചു നിൽക്കാനുള്ള കരുത്തുണ്ടാവണം, അത് സംഭരിക്കണം. ആ ശക്തി ദീനിൽ നിന്നേ കിട്ടൂ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആനിൽ പറയാണ്, മുമ്പ് ഒരുപാട് ആളുകളെ, ഒരു വലിയ ജനസമൂഹങ്ങളെ പോലും അള്ളാഹു തആല ശിക്ഷിച്ചു കളഞ്ഞു. ആരോഗ്യമുള്ള, സ്ഥാനങ്ങളുള്ള, ശക്തിയുള്ള, കരുത്തുള്ള നിരവധി അനവധി സമൂഹങ്ങളെ അള്ളാഹു തആല ശിക്ഷ കൊടുത്ത് നശിപ്പിച്ചു. കാരണമെന്ത്? എന്താണ് കാരണം? അവിടുത്തെ മണ്ണിന്റെ പ്രശ്നമാണോ? അവിടുത്തെ വൈറസിന്റെ പ്രശ്നമാണോ? അല്ല. ഫഅഖദഹുമുൽ അദാബ്, അവർക്ക് അല്ലാഹുവിന്റെ ശിക്ഷ പിടികിട്ടു. ഇന്ന ഫീ ദാലിക ലആയാ, അതിലൊക്കെ സൃഷ്ടി അള്ളാഹുവിന്റെ ചില ദൃഷ്ടാന്തങ്ങളുണ്ട്. എന്താ കാരണം? വമാ കാന അക്സറുഹും മുഅ്മിനീൻ, അവരിൽ മഹാഭൂരിഭാഗം വിശ്വാസികളല്ല. ശരിക്ക് ഈമാൻ ഉൾക്കൊള്ളാത്ത ആൾക്കാരായിരുന്നു. വലിയ ജനക്കൂട്ടമുണ്ട്, പക്ഷെ ആ മഹാഭൂരിഭാഗം ആളുകൾ അള്ളാഹുവിനെ വിശ്വസിക്കാത്ത കാരണം കൊണ്ടാണ് അവർക്ക് ശിക്ഷ വന്നിറങ്ങിയത്. മറ്റൊരായത്തിൽ അള്ളാഹു തആല ഒന്നുകൂടി വിശദീകരിച്ച് സൂറത്ത് റൂമിന്റെ നാൽപ്പത്തിരണ്ടിൽ പറഞ്ഞു, കാന അക്സറുഹും മുശ്രിക്കീൻ, അവരിൽ മഹാഭൂരിഭാഗവും മുശ്രിക്കീങ്ങളായിരുന്നു. നമ്മൾ മുശ്രിക്കാക്കിയതല്ല, അള്ളാന്റെ ഖുർആൻ പറയാ അവരിൽ മഹാഭൂരിഭാഗം മുശ്രിക്കീങ്ങളായിരുന്നു. അല്ലുണ്ടോ? ഉണ്ട്. എന്നാൽ ലാത്ത, ഉസ്സ, മനാത്ത പോലെ അന്നത്തെ കാലഘട്ടത്തിലുള്ള വദ്ദ്, സുബാ, യഗൂസ് മറ്റുള്ളവരെ വിളിച്ച് പ്രാർത്ഥിക്കും, ആരാധിക്കും, പൂജിക്കും.
അവരിൽ ഭൂരിഭാഗം ശിർക്ക് ചെയ്യുന്നവരായിരുന്നു. സുഹൃത്തുക്കൾ, ഇതൊരു പ്രസ്ഥാനം മീറ്റിംഗ് കൂടിയിട്ട് സർക്കുലർ ഉണ്ടാക്കിയിട്ട് പ്രചരിപ്പിക്കുന്ന ആശയങ്ങളല്ല. ഇതാർക്കും ഇവിടെ ദുനിയാവിൽ നിന്ന് ഇത് പറഞ്ഞിട്ട് ഒരു നേട്ടം കിട്ടാനില്ല. ചീത്തയും ശകാരങ്ങളും മാത്രമേ കിട്ടാനുള്ളൂ. പിന്നെ എന്തിനാ ഇത് പറയുന്നത്? മരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യനെങ്കിലും അള്ളാഹുവിനെ അംഗീകരിച്ച് മരിക്കാൻ സാധിക്കട്ടെ എന്ന തൗഹീദിന്റെ സന്ദേശം ഉയർത്താൻ വേണ്ടിയാണ്. സലഫുസ്സാലിഹീങ്ങളായ സ്വഹാബത്തൊക്കെ ഈ വിഷയത്തിലെടുത്ത ജാഗ്രത കാണുകയാണ്. സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരു മനുഷ്യന്റെ മരണത്തിന്റെ സമയത്ത് ഇങ്ങനെ കടന്നു വരികയാണ്. അദ്ദേഹത്തിന് തോന്നുകയാണ്, എനിക്കെന്തോ വല്ലാത്ത പ്രയാസമുണ്ട്, മരണത്തിന്റെതായ ഒരു വേദനയൊക്കെ കാണുന്ന പോലെ. അദ്ദേഹം ഇങ്ങനെ കരയാൻ തുടങ്ങുന്നു. ഞാൻ കരയാം, എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയുന്നത് എന്ന ചോദ്യം വരുന്നുണ്ട്. അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാൻ ഇന്ന് ജീവിച്ചിരിക്കുന്നു, ഈമാനോടുകൂടെ എനിക്ക് മരിക്കാൻ സാധിക്കുമോ എന്നുള്ള രൂപത്തിലുള്ള അദ്ദേഹത്തിന്റെ സംസാരം വിശദീകരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, നബിനെ കണ്ട് പഠിച്ച് മനസ്സിലാക്കി നേർക്ക് നേരെ ജീവിക്കാൻ കഴിഞ്ഞ സ്വഹാബത്തിനോട് നബി പറയാണ്, ജദ്ദിദൂ ഈമാനക്കും, നിങ്ങളെ ഈമാൻ നന്നായി പുതുക്കിക്കോളിയും. സ്വഹാബത്തിനോടാ പറയുന്നത്, ഈമാൻ പുതുക്കിക്കോളി, നന്നായി ഈമാൻ നന്നാക്കിക്കോളി. സഹാബത്ത് ചോദിച്ചു, നബിയെ കൈഫ നുജദ്ദിദു ഈമാനനാ, ഞങ്ങളെ ഈമാനിനെ എങ്ങനെയാണ് നന്നാക്കലും പുതുക്കലുമൊക്കെ? നബിന്റെ മറുപടി, അക്സിറൂ മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ധാരാളമായി മനസ്സറിഞ്ഞ് ഇഖ്ലാസോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇടക്കിടക്ക് പറഞ്ഞിട്ട് നിങ്ങൾ ഈമാനിനെ അങ്ങോട്ട് പുതുക്കിക്കോളൂ എന്ന് സ്വഹാബത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തുവെങ്കിൽ നമ്മളൊക്കെ ഈമാൻ പുതുക്കേണ്ട സമയമെന്ന് കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, എന്തൊരു നാട്ടിലാണ്, എന്തൊരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. സ്വഹാബത്തിന് പേടിയാണ് വലിയ ശിർക്ക്, വിഗ്രഹാരാധന, ഖബറാരാധന, മരങ്ങളെ പൂജിക്കുക, കല്ലുകളെ പൂജിക്കുക പോലുള്ളത് മാത്രല്ല അവർക്ക് പേടി, ചെറിയ ശിർക്ക് പോലും അവർക്ക് പേടിയായിരുന്നു. ഇന്ന അഖ്വഫ മാ ഖാഫു അലൈക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബ, നിങ്ങളുടെ വിഷയത്തിൽ എനിക്ക് ഏറ്റവും പേടി അശ്ശിർക്കുൽ അസ്ഗറു, ചെറിയ ശിർക്കിനെയാണ്, അഥവാ അരിയാ, ലോകമാന്യത, ജനങ്ങൾ കാണാൻ വേണ്ടി നന്നായി ജീവിക്കാം, ജനങ്ങളുടെ ഇടയിൽ സൽപ്പേര് കിട്ടാൻ വേണ്ടി അമൽ ചെയ്യുക, അള്ളാഹുവിൽ നിന്ന് അകന്ന് ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ് എനിക്ക് ഏറ്റവും പേടിയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലും സൂക്ഷിക്കാൻ പറഞ്ഞു. എന്നിട്ട് ആ സ്വഹാബത്തിന് പേടിയാകാൻ തുടങ്ങി, ഞങ്ങളുടെ മനസ്സിൽ നിഫാഖ് വരുമോ, കാപട്യം വരുമോ? നിഫാഖ്, കാപട്യം, അള്ളാഹുവിനെ വിശ്വസിച്ചു എന്ന് പറയാ, എന്നിട്ട് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാം, ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹിയായ എന്ന് പ്രാർത്ഥിക്കുക, ഇതിന് നേരെ ഓപ്പോസിറ്റ് പോയിട്ട് ചെയ്യാ. ഈ നിഫാഖ് ഞങ്ങളുടെ ജീവിതത്തിൽ വരുമോ എന്ന് അവർക്ക് പേടിയായി. മഹാനായ സ്വഹാബി വര്യന്മാരുടെ ചരിത്രം പഠിപ്പിച്ചിട്ട് ഇബ്നു മുലൈക റഹിമഹുല്ലാ താബിഈയായ പണ്ഡിതൻ പറയാണ്, ഞാൻ മുപ്പത് സ്വഹാബിമാർക്ക് നേരിട്ട് അവരെ കണ്ട് പഠിച്ചിട്ടുണ്ട്. നമുക്ക് ഒരാളെ കാണാൻ പറ്റിയിട്ടില്ല. മുപ്പത് സ്വഹാബിമാരെ ഞാൻ നേരിട്ട് പോയി കണ്ട് പഠിച്ചിട്ടുണ്ട്. കുല്ലുഹും യഖാഫുൻ അലാ നഫ്സിഹി. അവർക്കെല്ലാവർക്കും അവരുടെ കാര്യത്തിൽ നിഫാഖ് വരുമോ എന്ന് പേടിയായിരുന്നു. നമ്മളൊക്കെ ഈമാൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ള പ്രതീക്ഷയിലപ്പോ നമ്മൾ സ്വഹാബത്ത് മുപ്പത് പേരെ കണ്ടപ്പോഴും എനിക്ക് മനസ്സിലായി അവർക്ക് നിഫാഖ് കാപട്യം വരുമോ എന്ന് പേടിയായിരുന്നു. അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് പകരമായി തന്റെ ഈമാൻ പ്രഖ്യാപിച്ചിട്ട് അതിന് പകരം കാപട്യത്തിന്റെ രീതി സ്വീകരിക്കുന്ന ഒരു പേടിയായിരുന്നു. മാ ഖാഫഹു ഇല്ലാ മുഅ്മിനുൻ, അങ്ങനെ പേടിക്കാൻ ഒരു മുഅ്മിനിനെ സാധിക്കുകയുള്ളൂ. വലാ അമിനഹു ഇല്ലാ മുനാഫിഖുൻ, എനിക്ക് ശിർക്കൊന്നും വരൂല, എനിക്ക് നിഫാഖൊന്നും വരൂല എന്ന് നിർഭയനാകാൻ ഒരു മുനാഫിഖിനെ സാധിക്കുള്ളൂ. പേടി വേണം, പടച്ചോനെ എന്റെ ഈമാൻ പോകൂ, എന്റെ ജീവിതത്തിന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ, ഞാൻ രൂപം മാറി നിഫാക്കിലേക്ക് എത്തുമോ? പേടിയായിരുന്ന സഹാബത്തിന്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിനെതിരായി വരുന്ന എല്ലാ കാര്യങ്ങളെയും തുടച്ചു നീക്കിയിട്ട് പറഞ്ഞു, വലാ തദ്ഉ മിൻ ദൂനില്ലാ, നിങ്ങൾ അല്ലാഹുവിനെ കൂടാതെ മറ്റൊന്നിനെയും വിളിച്ചു പ്രാർത്ഥിക്കരുത്. ഇനി പ്രത്യേകം വിശദീകരിക്കേണ്ടതില്ല, ഖുർആനിലെ ആയത്താണ്. വലാ തദ്ഉ മിൻ ദൂനില്ലാ, അല്ലാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത്. മാലാ യൻഫഉക, നിനക്ക് ഉപകാരം ചെയ്യാത്ത, വലാ യദുറുക, നിനക്ക് ഉപദ്രവം ചെയ്യാൻ കഴിയാത്ത അതിനോടൊന്നും നിങ്ങൾ പ്രാർത്ഥിക്കരുത്. ഫഇൻ ഫഅൽത, എന്നിട്ടും നീ അത് ചെയ്യുകയാണെങ്കിൽ, അള്ളാന്റെ ഖുർആൻ പറയാ, എന്നിട്ടും നീ അത് ചെയ്യുകയാണെങ്കിൽ ഫഇന്നക ഇദം മിനദ്ദാലിമീൻ, നിങ്ങൾ വാലിമീങ്ങളിൽ പെട്ടിട്ടുണ്ട്, ഭയങ്കര അക്രമിയായിട്ടുണ്ട്. ഒരു ഉപകാരവും ചെയ്യാൻ സാധിക്കാത്ത, നമ്മെ രക്ഷിക്കാനും സഹായിക്കാനും സാധിക്കാത്തവരോട് പ്രാർത്ഥിക്കുന്നുണ്ടോ? നമ്മുടെ തൗഹീദിന്റെ നേരെ വിപരീതം സംഭവിച്ചു. വമൻ നദറ ലിഗൈരില്ലാ, അല്ലാഹു അല്ലാത്തവർക്ക് വേണ്ടി ആരെങ്കിലും നേർച്ച ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും മഹാന്മാരെ തൃപ്തിപ്പെടുത്താൻ, ഏതെങ്കിലും ദർഗകളിലേക്ക് ആ രൂപത്തിലുള്ള ഇസ്ലാമിക വിരുദ്ധമായ നേർച്ചകൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? അവൻ അള്ളാഹുവിൽ ശിർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയ സംഭവമല്ല. തൗഹീദിന്റെ നേർ വിപരീതമാണ് അവന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. പശ്ചാത്തപിച്ച് മടങ്ങണം. അറിയാതെ സംഭവിച്ചവരൊക്കെ ജീവിതത്തിൽ തിരുത്തിക്കോളൂ. വശ്ശിർക്കു വത്തീറത്തു വത്തബറുക്കു ബിശജറത്തിൻ ഔ ഹജറിൻ, ഒരു മരത്തിനെയോ കല്ലിനെയോ പ്രത്യേകമായി പുണ്യമുണ്ടെന്ന് വിചാരിച്ച് തബറുക്കെടുക്കൽ. ചില സ്ഥലങ്ങളിലൊക്കെ കല്ലിനെയാണ് മുസ്ലിമീങ്ങൾ പൂജിക്കുന്നത്, ചില സ്ഥലത്ത് മരങ്ങളെയാണ്. അത് വേറെ വേറെ പേരിട്ടാണ് വിളിക്കുന്നത്. ആ ഏതൊക്കെ രൂപത്തിലാണെങ്കിലും അതിൽ നിന്ന് ഇസ്ലാം പഠിപ്പിക്കാത്ത ചില രൂപങ്ങളിൽ നിന്ന് ബറക്കത്തെടുക്കുന്ന രീതിയുണ്ടോ? നീ അത് ശിർക്കിലേക്കാണ്, നിന്റെ ഈമാൻ തെറ്റിപ്പോവുകയാണ്. ഇന്ന റുഖാബത്തമാഇമ തിവലത ശിർകുൻ. ഏലസ് കെട്ടല്, സിഹറിന്റേതായ സാധനങ്ങൾ ഉപയോഗപ്പെടുത്തല് തുടങ്ങിയവയൊക്കെ ശിർക്കാണ്. എത്ര കുട്ടികളുടെ അരയിലാണ് ഏലസ് കെട്ടി നടക്കുന്നു. മാനസിക രോഗികൾ, കിടപ്പിലായ രോഗികൾ കാണാൻ ചെല്ലുമ്പോഴൊക്കെ വേദനയോടെ നമ്മൾ ഓർക്കാറുണ്ട്, കൈകളിലും കാലിലുമൊക്കെ ഏലസ് കെട്ടിയിരിക്കുക. എന്തിനാ? രോഗമൊക്കെ മാറാൻ. ഹദീസിൽ എന്താ പഠിപ്പിച്ച്? ഒരു മനുഷ്യൻ അത്തരത്തിലുള്ള വല്ലതും ചരടോ നൂലോ ഐക്കല്ലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ അവനെ അള്ളാഹു കൈയൊഴിയും. കാരണം അവൻ ആശ്രയിക്കുന്നത് ഈ കല്ലിനെയാണ്, ഈ ഏലസിനെയാണ്, ഈ ചരടിനെയാണ്. അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷ വേണ്ടവനാണവൻ. ലബ്സുൽ ഹൽഖതി വൽ ഖൈതി വനഹുവഹുമാ, ചില വളയങ്ങളോ മോതിരങ്ങളോ അതുപോലെ തന്നെ മറ്റുള്ള ആഭരണങ്ങൾ ധരിക്കുന്നു, നൂലുകൾ കെട്ടിക്കൊടുക്കുന്നു. എന്തിനാ? റഫഇൽ ബലാഇ ഔ ദഫഇഹി, പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ നീങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു വാഹനം എടുത്താൽ പുതിയ വാഹനത്തിലൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്ക്, നിങ്ങളൊരു പച്ച തുണി കൊണ്ടൊരു കെട്ട് കെട്ടിയിട്ടുണ്ടാവും. ആർക്ക് വേണ്ടിയാ? അവന്റെ എല്ലാ പ്രശ്നങ്ങളും ഇനി ഈ നൂല്, ഈ പച്ചക്കെട്ട് പരിഹരിക്കുമെന്ന് വിശ്വസിക്കുന്ന എത്ര മുസ്ലിങ്ങളുണ്ട് സുഹൃത്തുക്കളെ. ഒരു കച്ചവട സ്ഥാപനത്തിൽ വലിയൊരു ഹോട്ടലിൽ കയറിയപ്പോ ഹോട്ടലിന്റെ ചുമരിൽ കെട്ടിത്തൂക്കി വെച്ച് അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദ്റും ഒക്കെ കെട്ടിത്തൂക്കിക്കണേ. എന്തിനാന്ന് ചോദിച്ചാ നല്ല കച്ചവടം ഉണ്ടാവാനാണ്, കണ്ണേറ് തട്ടാതിരിക്കാനാണ്. കുട്ടികളുടെ കഴുത്തിലും കയ്യിലുമൊക്കെയായി ഏലസുകളും നൂലുകളും കെട്ടിക്കൊടുക്കുന്നു. എന്തിനാ? കുട്ടിക്ക് കണ്ണേറ് ബാധിക്കാതിരിക്കാനാ. കണ്ണേറ് ബാധിക്കാതിരിക്കാൻ വന്ന ഹദീസുകളിൽ വന്ന പ്രാർത്ഥനകളോ മറ്റോ അതൊന്നും ചെയ്യാറുമില്ല. ഈ നിലക്ക് ദീനിന് എതിരായി കൊണ്ട് എന്തൊക്കെ സംഭവിക്കുന്നു? മൻ ഖലഫ ബിഗൈരില്ലാ ഫഖദ് കഫറ ഔ അശ്റക. അല്ലാഹു അല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്യുന്ന ആളുകൾ, എന്റെ ഉമ്മയാണ് സത്യം, എന്റെ ബാപ്പയാണ് സത്യം, എന്റെ മക്കളാണ് സത്യം, ഖുർആനാണ് സത്യം, ഈ പറയുന്ന വാക്കുകൾ അല്ലാഹു അല്ലാത്തവരുടെ പേരിൽ സത്യം ചെയ്യാൻ പാടില്ല, അത് ശിർക്കാണ്, കുഫറാണ്. ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരിക. ഇങ്ങനെ എണ്ണി നോക്കിയാൽ തീരാത്ത അത്രയും സംഭവങ്ങൾ ഇന്ന് സമൂഹത്തിൽ മുസ്ലിം കുടുംബങ്ങളിൽ പോലും നിറഞ്ഞു നിൽക്കുമ്പോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മരിക്കുമ്പോഴെങ്ങനെ സുഹൃത്തെ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ച് മരിക്കാൻ സാധിക്കുക, അള്ളാഹുവിൽ പൂർണ്ണമായ വിശ്വാസം നേടിയെടുക്കാതെ? അതുകൊണ്ട് കരുത്തുള്ള നല്ല ശക്തമായ ഈമാൻ പുതുക്കിക്കൊണ്ട് കലിമത്ത് തൗഹീദിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിച്ച് അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന സാലിഹീങ്ങളിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.